മന്ത്രി എം ബി രാജേഷ് ഇട്ടൊരു Facebook പോസ്റ്റാണ്. Facebook പോസ്റ്റിന് ആധാരമായത് ഏഷ്യാനെറ്റിൻ്റെ ഒരു വാർത്തയുമാണ്. ആദ്യം നമുക്ക് ഏഷ്യാനെറ്റ് വാർത്തയിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. അത് ഇങ്ങനെയാണ്.
പ്രസംഗത്തിനിടയിൽ ശ്രോതാക്കൾക്ക് ചായ കൊടുത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ച മന്ത്രി എം ബി രാജേഷ്. കാലടി സംസ്കൃത സർവകലാശാലയിലെ അധ്യാപക സംഘടന അസ്യൂട്ടിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിനിടെയായിരുന്നു ഈ സംഭവം. ഇതൊക്കെ മന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞാണ് സംഘാടകർ ചായ കൊടുത്തത്.
അപ്പോ ഈ പരിമിതികൾക്ക് നടുവിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് കേരളം ഒരു ബദൽ ഉയർത്തുന്നത് എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, ചായ കൊടുത്തു. അല്ല, ഇത് പിന്നെ കേരളത്തിലാകെയുള്ള ഒരു നാട്ടു നടപ്പാണ്. എനിക്ക് അത്ഭുതം തോന്നുന്നില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പൊതുവായിട്ടൊരു കാര്യമുണ്ടെങ്കിൽ അത് ഇതാണ്. അറിയാവുന്ന സുനിൽ മാഷ് കൂടെ ഉണ്ടല്ലോ ഇവിടെ. ഞാനത് ഇത്ര സമയം കണ്ടില്ലല്ലോ എന്ന് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അപ്പോ പറഞ്ഞു വന്നത്, ഈ പൊതുവായ പരിമിതി മാത്രമല്ല, എങ്ങനെയെല്ലാമാണ് കേന്ദ്ര സർക്കാർ ഈ ബദലിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് എന്നതിന്റെ ഉദാഹരണങ്ങൾ ഇന്നും വന്നിട്ടുണ്ട്.
ഇതാണ് സംഭവം. ഇത് ഏഷ്യാനെറ്റിൻ്റെ Facebook പേജിൽ അവർ ഷെയർ ചെയ്തിട്ടുണ്ട് ഈ വാർത്ത. എന്ന് വെച്ചാൽ ഒരു പരിപാടിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു എം ബി രാജേഷ്. അതിനിടയിൽ ചായ കൊണ്ടുവരുന്നു. ചായ കൊണ്ടുവന്നപ്പോൾ എം ബി രാജേഷ് പറയുന്നു, ചായ കൊടുക്ക കൊടുക്കുന്നുണ്ടോ, ഞാൻ പ്രസംഗം നിർത്തണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ വേണ്ട, പ്രസംഗം കഴിഞ്ഞിട്ട് ചായ കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നു. അതേക്കുറിച്ച് മന്ത്രി എം ബി രാജേഷ് ഒരു കമൻറ്റ് അവിടെ പറയുന്നു. ഇത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥിരം സംഭവമാണ്. എന്തുകൊണ്ടാണ് ഇത് വരാത്തത്, ചായ വരാത്തത് എന്ന് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു എന്ന് ഒരു കമൻറ്റ് പറയുന്നു എം ബി രാജേഷ്, മന്ത്രി എം ബി രാജേഷ്. അത് കേട്ട് സദസ്സിലെ എല്ലാവരും ചിരിക്കുന്നു. അതിനുശേഷം പ്രസംഗം കഴിയുന്നു. പ്രസംഗം കഴിഞ്ഞ ശേഷം ചായ വിതരണം ചെയ്യുന്നു. വളരെ സന്തോഷത്തോടു കൂടി എം ബി രാജേഷ് പരിപാടിയിൽ നിന്ന് തിരിച്ചു വരുന്നു. എന്നാൽ വാർത്ത കൊടുത്തത് എങ്ങനെയാണ്? ഏഷ്യാനെറ്റ് വാർത്ത കൊടുത്തത് ഈ സംഭവം മന്ത്രിക്ക് അതൃപ്തിയായി എന്ന് വെച്ചാൽ ചായ വിതരണം ചെയ്ത്, പ്രസംഗത്തിനിടയിൽ ചായ വിതരണം ചെയ്തത് മന്ത്രിക്ക് അതൃപ്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏഷ്യാനെറ്റ് വാർത്ത കൊടുത്തിരിക്കുന്നത്. ആ വാർത്തയുടെ തലക്കെട്ട് എന്ന് വെച്ചാൽ Facebook ഇൽ ഈ വാർത്ത ഷെയർ ചെയ്തുകൊണ്ട് ഏഷ്യാനെറ്റ് കൊടുത്ത തലക്കെട്ട് ഇങ്ങനെയാണ്: പ്രസംഗം നിർത്തണോ, ചായ കൊടുക്കുന്നു, അതൃപ്തി പ്രകടിപ്പിച്ച് മന്ത്രി എം ബി രാജേഷ്. സംഭവം അസ്യൂട്ടിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ. ഇതാണ് ഈ വാർത്ത Facebook ഇൽ ഷെയർ ചെയ്തുകൊണ്ട് കൊടുത്ത ഏഷ്യാനെറ്റ് കൊടുത്ത തലക്കെട്ട്. എന്നാൽ സംഭവം എന്താണ് എന്ന് അത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം ഈ വാർത്ത ഷെയർ ചെയ്തുകൊണ്ട് എം ബി രാജേഷ് പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: ചിരിച്ചാൽ അതൃപ്തി, ചിരിച്ചില്ലെങ്കിലോ ധാർഷ്ട്യം.
ഏഷ്യാനെറ്റിന്റെ വാർത്തയാണ് വിഷയം. യൂണിവേഴ്സിറ്റി അധ്യാപകരുടെ സമ്മേളനമാണ് രംഗം. ഞാൻ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നു. അതിനിടയിൽ ചായ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ചായ കൊടുക്കുന്നു, പ്രസംഗം നിർത്തണോ എന്ന് സംഘാടകരോട് സൗമ്യമായി അന്വേഷിക്കുന്നു. ചായക്ക് വേണ്ടി ഒരു ബ്രേക്ക് കൊടുത്ത് തുടരണോ എന്ന അർത്ഥത്തിലാണ് ചോദ്യം. പ്രസംഗം കഴിഞ്ഞ ശേഷം ചായ കൊടുക്കാം എന്ന് അധ്യക്ഷ അറിയിക്കുന്നു. പ്രസംഗം തുടരുന്നതിനിടയിൽ ഇത് പിന്നെ കേരളം മുഴുവനുള്ള ഒരു നാട്ടുനടപ്പാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രസംഗത്തിനിടയിൽ ചായ കൊടുക്കുന്നത് പതിവായതുകൊണ്ട് എനിക്ക് അത്ഭുതമില്ല എന്നിങ്ങനെ ഒരു നർമ്മം സദസ്സു സദസ്സുമായി പങ്കുവെക്കുകയും ആ ചിരിയിൽ വേദിയും സദസ്സുമാകെ ചേരുകയും ചെയ്യുന്നുണ്ട്. ഏഷ്യാനെറ്റിൻ്റെ വാർത്തയോടൊപ്പമുള്ള വീഡിയോ കണ്ടാൽ അവർക്കല്ലാതെ അവിടെ ഉണ്ടായിരുന്ന മറ്റാർക്കെങ്കിലും അതൃപ്തി തോന്നുമോ? പ്രസംഗമധ്യേയുള്ള നർമ്മം കലർന്ന പരാമർശം കേട്ട് കാലടിയിലുള്ള സദസ്സാകെ ചിരിച്ചാലും ഏഷ്യാനെറ്റിന് സഹിക്കില്ല. തിരുവനന്തപുരത്തെ ഡെസ്കിലിരുന്ന് അവർ തലക്കെട്ട് ചമയ്ക്കും, അതൃപ്തി എന്ന്. അതിലും അത്ഭുതമില്ല. കാരണം വലതുപക്ഷം നന്മകളാൽ സമൃദ്ധം, ഇടതുപക്ഷം ധാർഷ്ട്യപ്രധാനം എന്നാണല്ലോ അവർ നിർമ്മിക്കാൻ ശ്രമിക്കുന്ന narrative. K P C C president ബഹു പ്രതിപക്ഷ നേതാവിനുള്ള സ്നേഹം മൂത്ത് ഡാഷ് എന്ന് അഭിസംബോധന ചെയ്ത് ആ വാക്ക് എന്ന് വെച്ചാൽ K P C C president പ്രതിപക്ഷ നേതാവിനെ വിളിച്ച വാക്ക് ഇവിടെ ഉപയോഗിക്കുന്നില്ല എം ബി രാജേഷ്. അവിടെ ഒരു ഡാഷ് കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് അഭിസംബോധന ചെയ്ത് സോഷ്യൽ മീഡിയ വലിച്ചു പുറത്തിടും വരെ മൂടിവെക്കുന്നതിൽ തൃപ്തി അടഞ്ഞവർക്ക് ഇടതുപക്ഷത്തോട് അതൃപ്തി കാണുമല്ലോ. ഇഷ്ടമില്ലാത്ത ഇടതുപക്ഷം തൊട്ടതെല്ലാം കുറ്റം എന്നാണല്ലോ ഏഷ്യാനെറ്റിനെ നയിക്കുന്ന പുതുചൊല്ല്. എന്തായാലും വളരെ സാധാരണമായ ഒരു വീഡിയോയ്ക്ക് ക്ഷുദ്രമായ ഒരു തലക്കെട്ടുമിട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ ഏഷ്യാനെറ്റിന് തൃപ്തിയായെങ്കിൽ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് എം ബി രാജേഷ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും വളരെ സാധാരണമായ ഒരു വീഡിയോയ്ക്ക് ക്ഷുദ്രമായ ഒരു തലക്കെട്ടുമിട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ ഏഷ്യാനെറ്റിന് തൃപ്തിയായെങ്കിൽ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത് അദ്ദേഹം നേർ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഒരു ദിവസം മുമ്പാണ്. ഒരു ദിവസം മുമ്പ് ഇത്തരമൊരു post M B Rajesh M B രാജേഷിൻ്റെ Facebook പോസ്റ്റിൽ കൊടുക്കുന്നു, ഏഷ്യാനെറ്റിനെ വിമർശിച്ചുകൊണ്ട്. തൊട്ട് അടുത്ത നിമിഷം തന്നെ ഏഷ്യാനെറ്റ് തലക്കെട്ട് മാറ്റുന്നു. ആ Facebook പോസ്റ്റ് കൂടി അല്ലെങ്കിൽ ആ തലക്കെട്ട് കൂടി എം ബി രാജേഷ് പങ്കുവെക്കുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രസംഗത്തിനിടയിൽ ശ്രോതാക്കൾക്ക് ചായ കൊടുത്തു, വേദിയെ ചിരിപ്പിച്ച് എം ബി രാജേഷ് എന്നതാണ് രണ്ടാമത് ഇട്ട തലക്കെട്ട്. എന്ന് വെച്ചാൽ ആദ്യത്തെ പോസ്റ്റ് എം ബി രാജേഷ് ഏഷ്യാനെറ്റിനെ വിമർശിച്ച് ഇട്ടതിന് ശേഷം തലക്കെട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ആ തലക്കെട്ട് ഇങ്ങനെയാണ്: പ്രസംഗത്തിനിടയിൽ ശ്രോതാക്കൾക്ക് ചായ കൊടുത്തു, വേദിയെ ചിരിപ്പിച്ച് എം ബി രാജേഷ് എന്ന്. എന്നാൽ നേരത്തെ കൊടുത്ത തലക്കെട്ടോ അതിങ്ങനെയാണ്: പ്രസംഗം നിർത്തണോ, ചായ കൊടുക്കുന്നു, അതൃപ്തി പ്രകടിപ്പിച്ച് മന്ത്രി എം ബി രാജേഷ്. സംഭവം അസ്യൂട്ടിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ. ഇതായിരുന്നു ആദ്യത്തെ തലക്കെട്ട്. എം ബി രാജേഷ് ഇതിന് എതിരെ ഒരു പോസ്റ്റ് Facebook ഇൽ ഇട്ടപ്പോൾ ഏഷ്യാനെറ്റ് ഒന്ന് ചുവടുമാറ്റുന്നു. ചുവടുമാറ്റി പുതിയ തലക്കെട്ടിടുന്നു. തലക്കെട്ട് പ്രസംഗത്തിനിടയിൽ ശ്രോതാക്കൾക്ക് ചായ കൊടുത്തു, വേദിയെ ചിരിപ്പിച്ച് എം ബി രാജേഷ് എന്നാണ്. ഇതും കൂടി പങ്കുവെച്ച് എം ബി രാജേഷ് അതേക്കുറിച്ചും ഒരു കമന്റ് പോസ്റ്റ് ചെയ്യുന്നുണ്ട് Facebook പോസ്റ്റിൽ. അതിങ്ങനെയാണ്: ഒരു വാർത്തയ്ക്ക് ഏഷ്യാനെറ്റ് കൊടുത്ത രണ്ട് തലക്കെട്ടുകൾ. ആദ്യത്തെ തലക്കെട്ട് വേദിയെ ചിരിപ്പിച്ച് എം ബി രാജേഷ്.
അല്പം കഴിഞ്ഞപ്പോൾ തലക്കെട്ടിതാ മാറുന്നു, അതൃപ്തി പ്രകടിപ്പിച്ച് എം ബി രാജേഷ് എന്ന്. ഇങ്ങനെയൊക്കെയാണ് ഇവർ ഇടതുപക്ഷത്തെപ്പറ്റി മോശം പ്രതിച്ഛായ സൃഷ്ടിക്കുന്നത്. അത്ര സൂക്ഷ്മമായാണ് ഓരോ വാർത്തയിലും ഇടതുവിരുദ്ധത തിരുകി കയറ്റുന്നത്. ഈ മാധ്യമങ്ങളെ നേരിട്ടാണ് ഇടതുപക്ഷം ഇവിടെ നിൽക്കുന്നത് എന്നത് ഒരു അത്ഭുതം തന്നെയല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇത് നിരന്തരം ഏഷ്യാനെറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം പല പല വീഡിയോകളിലും ഇവിടെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. എന്നിട്ടും അവർ മാറ്റാൻ പോകുന്നില്ല. പക്ഷേ വിമർശനം വരുമ്പോൾ സ്വാഭാവികമായും ചില മാറ്റങ്ങളൊക്കെ അവർ വരുത്തുന്നുണ്ട്. കാരണം ആള് കണ്ടാൽ അല്ലെങ്കിൽ പിടിക്കപ്പെട്ടാൽ ഒന്ന് മാറ്റിക്കളയാം എന്ന നിലയിലൊക്കെയുള്ള ചില മാറ്റങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ ജാഗ്രതയോടുകൂടി ഈ പോസ്റ്റ് അല്ലെങ്കിൽ വിവിധ മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ നോക്കിയിരിക്കേണ്ടി വരുന്നത്. അതുതന്നെയാണ് ഇവിടെ എം ബി രാജേഷ് സൂചിപ്പിക്കുന്നതും. ഒരു വാർത്തയ്ക്ക് ഒരേ സമയത്ത് രണ്ട് തലക്കെട്ടിടുകയും ഒരേ സംഭവത്തെ രണ്ട് രീതിയിൽ പറയുകയും ചെയ്യുക. ഒന്ന് നേരെ എതിരാണ് എം ബി രാജേഷിന്, മന്ത്രിക്ക് എതിരെയാണ്, മന്ത്രിക്ക് ധാർഷ്ട്യം, മന്ത്രിക്ക് അതൃപ്തി എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടന്നത് എങ്കിൽ സദസ്സിനെ കയ്യിലെടുത്ത് എം ബി രാജേഷ് എന്ന് അപ്പോൾ തന്നെ മാറ്റാൻ കഴിയുന്ന ആ കഴിവുണ്ടല്ലോ, അതാണ് അത്ഭുതകരം. അതാണ് ഏഷ്യാനെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് എം ബി രാജേഷിന് അത് പോസ്റ്റ് ചെയ്യേണ്ടിയും വന്നത്.